വിമർശനം ഉന്നയിച്ചവർക്കെതിരെ ചില അനുകൂലികൾ രംഗത്ത് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് തരംഗമാകുക. ഇപ്പൊ ഇത്തരം കോപ്രായങ്ങൾ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വരുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടില്ല. ഈ പ്രതിദാനം ചെയ്യുന്ന സംഘടനയും ഈ ദീനുമുണ്ട്. ഈ സംഘടനയ്ക്ക് ഏതെങ്കിലും തരത്തിൽ പ്രസ്താവന നടത്തിയിട്ട് തിരിച്ചെടുക്കേണ്ട വന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. ഈ ദീനിൽ ഇത്തരത്തിലുള്ള പാട്ടും കൂത്തുകളുമൊന്നും അലൗഡ് ചെയ്യുന്നില്ല എന്ന മെസ്സേജാണ് ഒരു ആലപ്പുഴക്കാരൻ മൊയ്ലിയാർ നൽകിയത്. ആ വിമർശനമാണ് ഇപ്പോൾ എന്ത് ചെയ്തത്, സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരെ ട്രോളുമായിട്ട് വരുന്ന, അദ്ദേഹത്തിനെതിരെ വിമർശനവുമായിട്ട് പലരും വരുന്നത്. കാര്യം കൃത്യമായി പറഞ്ഞത് അദ്ദേഹമാണ്. കാരണം എന്താണെന്നറിയോ, സോഷ്യൽ മീഡിയയിലാണ് ഇത്തരത്തിലുള്ള ഈ പാട്ടുകളും കൂത്തുകളും ഒക്കെ കടന്ന് വൈറലായത്. അപ്പൊ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഒരു ഉസ്താദ് കയറിയിട്ട് എന്ത് ചെയ്തു, ഇതിനെ വിമർശിക്കുകയും കളിയാക്കുകയും ചെയ്തു. ഇത് ദീനിലുള്ളതല്ല, ഇത്തരം സംഘടന ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഇത്തരത്തിലുള്ള അനുഭവം മറ്റിടത്ത് വരണ്ട എന്ന് കരുതി അദ്ദേഹം വിമർശിച്ചു. അത് നല്ലൊരു കാര്യമല്ലേ? അപ്പോ അദ്ദേഹത്തിനെതിരെ വടിയുമായിട്ട് വന്നിരിക്കുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാ സുൽത്താൻ ഉലമ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും പ്രസ്താവന തിരിച്ചെടുക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടോ? ഈ സംഘടനക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല. അതുകൊണ്ട് പാടുന്നവരും പറയുന്നവരുമൊക്കെ നിങ്ങൾ ആദ്യം ഇതൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുക. ഇനി ഇത് പറ്റുമോ ഇല്ലയോ എന്ന് മറ്റുള്ളവരുമായിട്ടൊന്ന് മുശാവറ ചെയ്യുക. എന്നിട്ടൊക്കെ ഇതുമായിട്ട് മുമ്പോട്ട് വന്നാൽ മതി. ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇത്തരത്തിൽ പോകുന്നവർ പ്രത്യേക ജാഗരൂകരായിരിക്കണം. ഇനി വിമർശിച്ചവർക്കെതിരെ എന്ത് ചെയ്യണ്ട, വടിയെടുത്ത് വരണ്ട. കാരണം വിമർശിച്ചത് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള ഒരു ഇൻഫ്ലുവൻസറായ ഉസ്താദാണ്. അദ്ദേഹം വിമർശിച്ചില്ലായിരുന്നെങ്കിൽ ഇത് ദീനിന് അനുകൂലമായി നടക്കുന്ന അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിന് അനുകൂലമായി നടക്കുന്ന കാര്യങ്ങളാണെന്ന് മറ്റുള്ളവർക്കൊരു പൊതുബോധം വന്നേനെ. ഈ പൊതുബോധത്തിൽ നിന്ന് ഇറക്കി തന്നത് അദ്ദേഹമാണ്. അപ്പൊ ആലപ്പുഴക്കാരൻ ആലപ്പുഴക്കാരൻ എന്ന് പറഞ്ഞ് നിങ്ങൾ മെൻഷൻ ചെയ്ത ഒരു തലപ്പാവുധാരിനെ ഇത്രക്ക് വിമർശിക്കാനൊന്നുമില്ല. ഇത്തരം കോപ്രായങ്ങൾ കാണിച്ചവർ പ്രഹസനമായി, വിമർശിച്ച ആൾക്കെതിരെ വീണ്ടും വിമർശനമായിട്ട് വരുന്നു. അപ്പൊ ഈ വിമർശനവുമായിട്ട് വരുന്നവർ ഇതിനനുകൂലിക്കുന്നവരും ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമാണ്. വലിയ സാദാത്തുക്കളും ഉസ്താദുമാരൊക്കെ ഇതിനെ എതിർത്ത് പറയുകയാണ് ചെയ്തത്.
വിമർശിക്കേണ്ടതിനെ വിമർശിക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് ഈ ഒരു പാട്ടിറങ്ങിയോടുകൂടെ മാന്യതയുള്ളവരൊക്കെ, നേതാക്കളൊക്കെ, ഞാനിന്ന് വായിച്ചു ബഹുമാന്യനാകുന്ന എസ് വൈ എസിന്റെ പ്രസിഡന്റ് താഹ തങ്ങളുടെ കുറിപ്പടക്കം, നമ്മുടെ യുവ പണ്ഡിതന്മാർ പ്രസിദ്ധനാകുന്ന കുമ്മോളി ഉസ്താദിന്റെ കുറിപ്പ്, ഇതിനെ അംഗീകരിച്ചാരും നിൽക്കണില്ല. ഇതിൽ നിന്ന് കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന കുറെ ആളുകളുണ്ട്. ഞാൻ ഒരാളുടെ ഫേസ്ബുക്കിൽ നിന്ന് വായിച്ചു, വൃത്തികെട്ട പാട്ട് പാടി സമസ്ത. അള്ളാന്റെ റബ്ബേ, സമസ്തയുടെ കഴിഞ്ഞ മീറ്റിങ്ങിൽ അജണ്ട ആയിട്ടുള്ള ഒരു തീരുമാനം ഇതാണെന്ന് തോന്നുന്നുണ്ട്. അടുത്തത് ഇന്ന ആളുടെ കല്യാണത്തിൽ ഇങ്ങനത്തെ ഒരു പാട്ട് പാടുക, അതിന് ഇന്ന ആളെ ഏൽപ്പിക്കുക എന്ന് സമസ്ത തീരുമാനിച്ച പോലെ. നോക്കുങ്ങള്, ഒരു തലകെട്ടിട്ട ചങ്ങാതി എന്തെങ്കിലും പറയുമ്പത്തിന് അത് സമസ്ത.
വലിയ വലിയ ആലിമ്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ നിരീക്ഷിക്കുകയും വിമർശിക്കുകയും ചെയ്തു. അപ്പൊ ഇനി ഒരു ആലപ്പുഴക്കാരുടെ നെഞ്ചത്തേക്ക് മാത്രം എന്ത് ചെയ്യണ്ട, കയറാൻ വരണ്ട. ഇതിനനുകൂലിക്കുന്നവർ ഇവിടെ വെച്ച് നിർത്തിക്കോ, അവർ സ്വയം പ്രഹസനം ഏറ്റുവാങ്ങുകയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറയുന്നുണ്ട്, പാട്ടും മധുവും ബൈത്തൊക്കെ നല്ലതാണ്, അത് ബുർദക്ക് ശേഷം പാടിക്കോളൂ എന്ന് പറയുന്ന ഉസ്താദിന്റെ ഒരു ക്ലിപ്പുണ്ട്.
ബുറുദയെല്ലാം വിളിച്ചാൽ ബുറുദ എല്ലണം, വേറെ അവിടെ പാട്ടൊന്നും പാടാൻ പാടില്ല. ബുറുദന്റെ ഇടക്ക് പാട്ട് പാടാൻ പാടില്ല.
ബുറുദന്റെ മുമ്പും പാട്ട് പാടാൻ പാടില്ല. ഇനി അഥവാ ഒരുത്തർ പാട്ട് പാടണമെന്ന് വല്ലാതെ മുട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാട്ട് പാടണമെന്ന് ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബുറുദന്റെ ശേഷം വേണമെങ്കിൽ പാടാം.